എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom-ലേക്ക് സ്വാഗതം. നാളെ കഴിഞ്ഞാൽ മറ്റന്നാളാണ് +1 economics examination. നമ്മുടെ ക്ലാസ് റൂമിൽ +1 economics examination മുൻനിർത്തിയിട്ടുള്ള ഡിസ്കഷൻസ് ആണ് ഒരു 3-4 ക്ലാസ്സുകളായിട്ട് 3-4 ദിവസങ്ങളിലായിട്ട് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു സ്റ്റാറ്റിസ്റ്റിക്സ് ഫോർ economics എന്ന് പറയുന്നതിലെ കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത് പ്രോബ്ലം ടൈപ്പ് അല്ലെ, വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് അതെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു. അന്ന് കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ പറഞ്ഞതാണ് അതിലെ തിയറി ഭാഗം എന്ന് പറയുന്നത്. തിയറി ഭാഗത്തിനും പ്രാധാന്യമുണ്ട്. അപ്പൊ തിയറി ഏതൊക്കെ ചെറിയ ചെറിയ ഭാഗങ്ങളുള്ളൂ. ആദ്യത്തെ 1 2 3 4 ചാപ്റ്ററുകൾ എടുക്കുമ്പോൾ അവിടെ ഒരു പ്രധാനമായിട്ടുണ്ട്. പിന്നെ അവസാനത്തെ 1-2 ചാപ്റ്ററുകളിലൊക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരും. അപ്പൊ തിയറി പാർട്ട് കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള 40 മാർക്കിന്റെ ക്വസ്റ്റ്യൻ, 40 എന്ന് പറയുമ്പോൾ ഒരു 50 അതിന് മുകളിലൊക്കെ സ്റ്റാറ്റിയുടെ ഭാഗത്തു നിന്ന് തന്നെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയും. അപ്പൊ ഏതൊക്കെയാണ് പ്രധാനമായിട്ടും ആ തിയറി ബേസ് ചെയ്തിട്ട് വന്നുകൊണ്ടിരുന്ന ചോദ്യങ്ങൾ, ഏതൊക്കെ ഏരിയകളാണ് എന്നുള്ളത് അത് നമ്മളൊന്നിവിടെ ജസ്റ്റ് പരിശോധിക്കുകയാണ്. അപ്പോൾ അത് ഓരോന്നും ഓരോ ചാപ്റ്ററുകളിലും പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളിലും നിങ്ങൾ പരിശോധിക്കണം. നമ്മളിവിടെ ക്ലാസ് റൂം കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് ലൈവാക്കി നിങ്ങൾ പഠിച്ച ഭാഗങ്ങളൊക്കെ ഒന്ന് ഓർമ്മയിലേക്ക് കൊണ്ടുവരാനും മറ്റുള്ളവർക്ക് അത് ഉപയോഗപ്പെടുത്താനൊക്കെ വേണ്ടിയാണ് ഇവിടെ ഡിസ്കഷൻസ് നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ നോക്കുക, ഏതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഭാഗങ്ങൾ എന്നുള്ളത് നമുക്കിവിടെ ഡിസ്കസ് ചെയ്ത് മുന്നോട്ട് പോവാം. അപ്പൊ ഇതിൽ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ഈ ക്വാളിറ്റേറ്റീവ് ആൻഡ് ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റ എന്ന് പറയുന്നതിന്റെ ഒരു ക്ലാസിഫിക്കേഷൻസ് അറിഞ്ഞിരിക്കണം. Data classified on the basis of some attributes. ചില ആട്രിബ്യൂട്ട്സിന്റെ ബേസിൽ ഡാറ്റകളെ ക്ലാസിഫൈ ചെയ്യുമ്പോൾ അതാണ് ക്വാളിറ്റേറ്റീവ് എന്ന് പറയുന്നത്. ഇപ്പൊ സെക്സ്, ഇന്റലിജൻസ്, ലിറ്ററസി എന്നൊക്കെ പറയുന്നതൊക്കെ എന്തിൽ ഉൾപ്പെടുത്താൻ പറ്റും? അത് ക്വാളിറ്റേറ്റീവ് എന്ന് പറയുന്ന ഡാറ്റയിലേക്ക് വരുന്നതാണ്. എന്നാൽ data classified according to some characteristics that can be measured, measure ചെയ്യാൻ പറ്റുന്ന അത്തരം ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള അത്തരം ഡാറ്റകളെയാണ് ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റ എന്ന് പറയുന്നത്. ഇപ്പൊ ഹൈറ്റ്, അതുപോലെ വെയിറ്റ്, ഇൻകം, മാർക്ക്, അങ്ങനെ പറയുന്നതൊക്കെ ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റയാണ്. അപ്പൊ സ്റ്റാറ്റിസ്റ്റിക്സിൽ വലിയ കാര്യമായിട്ട് നമ്മൾ പരിഗണിക്കുന്നത് ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റയാണ്. ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റ കളക്ഷൻസും മറ്റു കാര്യങ്ങളൊക്കെയാണ് അവിടെ കാര്യമായിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പൊ ക്വാളിറ്റേറ്റീവ് ആൻഡ് ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറയുന്ന കാറ്റഗറൈസേഷൻ എന്താണ് ക്വാളിറ്റേറ്റീവ്, എന്താണ് ക്വാണ്ടിറ്റേറ്റീവ്, കൂടെ ഇതിന്റെ കുറച്ച് എക്സാമ്പിളുകളൊക്കെ നോക്കി വെക്കണം. അതോടൊപ്പം തന്നെ importance of statistics in economics, എക്കണോമിക്സിൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ള ഒരു 3-4 പോയിന്റുകളെങ്കിലും അതിന്റെ സിഗ്നിഫിക്കൻസ് അല്ലെ, ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് അറിഞ്ഞിരിക്കുക.
അപ്പൊ ഇവിടെ നമുക്കറിയാം, helps to understand various economic problem, കൂടുതൽ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇത് സഹായകരമാണ്. സിംപ്ലിഫൈ ചെയ്യാണ് കോംപ്ലക്സ് ന്യൂമറിക്കൽ ഡാറ്റകളൊക്കെ, വലിയ വലിയ വളരെ സങ്കീർണമായിട്ടുള്ള ഡാറ്റകളൊക്കെ ലളിതമാക്കിയിട്ട് ഒരു ചെറിയ ഫിഗറിലേക്കാക്കി തരുന്നുണ്ട് സ്റ്റാറ്റിസ്റ്റിക്സ്. അതുപോലെ voluminous data in a few numbers, few figures അതിലേക്ക് റെഡ്യൂസ് ചെയ്ത് തരുന്നുണ്ട്. അതുപോലെ ഇക്കോണമിയിലെ ട്രെൻഡ് ആൻഡ് ടെൻഡൻസീസ് ഒക്കെ മനസ്സിലാക്കാൻ, helps to know trends and tendencies. അതുപോലെ കമ്പയർ ചെയ്യാൻ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ എക്സ്പോർട്ട് ഇമ്പോർട്ട്സ്, അതിൻ്റെ ഒക്കെ നാഷണൽ ഇൻകം, ഇങ്ങനെയുള്ളതൊക്കെ കമ്പാരിസൺ ബിറ്റ്വീൻ കൺട്രീസ്, ഗവൺമെന്റിന്റെ പ്ലാൻസും അതുപോലെ പോളിസീസും ഒക്കെ മേക്ക് ചെയ്യുന്നതിന്, ഇങ്ങനെ പറയുന്ന കുറെ ഇമ്പോർട്ടൻസ് അവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ significance or importance of statistics in economics എന്ന് പറയുന്നിടത്ത് പല പ്രാവശ്യം ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ രീതിയിൽ അത് വരുമ്പോൾ അത് ആൻസർ ചെയ്യാൻ സാധിക്കണം. പിന്നീട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തിയറി ബേസ് ചെയ്തിട്ട് വരാവുന്ന മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് qualities of a good questionnaire. ഒരു നല്ല ചോദ്യാവലിക്കുണ്ടായിരിക്കേണ്ട മേൻ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അവിടെയും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണം. അപ്പൊ ഒരു നല്ല ചോദ്യാവലി, ഒരു ക്വസ്റ്റ്യനെയർ എന്ന് പറയുന്നത് ഒരു സർവേ നടത്തുന്നതിനോ അല്ലെങ്കിൽ മറ്റൊരു ഇന്റർവ്യൂ നടത്തുന്നതിനൊക്കെ ആയിട്ട് നേരിട്ട് ചെല്ലുമ്പോൾ നമ്മൾ ആരാണോ ആ പോകുന്നത് അവരുടെ കയ്യിൽ ഒരു ക്വസ്റ്റ്യനെയർ, ഒരു കൂട്ടം ചോദ്യങ്ങൾ ഉണ്ടാവണം. ആ ചോദ്യങ്ങൾ എങ്ങനെയുള്ളതായിരിക്കണം, നല്ലതാണെങ്കിൽ അതിന്റെ ക്വാളിറ്റീസ് ആണ് ഇവിടെ പറയുന്നത്. അപ്പോ should not be too long, വളരെ ദൈർഘ്യമേറിയ ചോദ്യങ്ങളാവരുത്. ഒരു ചോദ്യം ചോദിച്ച് അത് അവസാനിക്കുമ്പോഴേക്കും എന്താ ചോദിച്ചതെന്ന് മനസ്സിലാവാത്തൊരവസ്ഥയിലേക്ക് വരരുത്. അതുപോലെ should move from general to specific, പൊതുവായ കാര്യങ്ങൾ ചോദിച്ചിട്ട് പ്രത്യേകമായതിലേക്ക് കയറണം. അല്ലാതെ ആദ്യം തന്നെ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പിന്നെ പൊതുവായതിലേക്ക് പോകുമ്പോൾ അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നും ഉണ്ടാവില്ല. Should be precise and clear, വളരെ ചെറുതായിരിക്കണം, വളരെ വ്യക്തവുമായിരിക്കണം ചോദ്യം എന്ന് പറയുന്നത്. അതുപോലെ അവ്യക്തതകൾ ഉണ്ടാവരുത് ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ ഡബിൾ നെഗറ്റീവ്സ്, ഡബിൾ മീനിങ് ഉള്ള ചോദ്യങ്ങളൊന്നും ക്വസ്റ്റ്യനെയറുകളിൽ ഉണ്ടാവരുത്. അങ്ങനെ ആവുമ്പോൾ റെസ്പോണ്ട് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അതിന് മറുപടി നൽകാൻ പ്രത്യേകിച്ച് താല്പര്യമില്ലാതായി പോകും. അതുപോലെ ഉത്തരം വരുന്ന ചോദ്യങ്ങൾ ഉണ്ടാവരുത്. അത് ചോദിക്കുന്ന ആള് തന്നെ ഉത്തരവും കൂടി പറയുന്ന രീതിയിലേക്ക് അങ്ങനെ ചോദിക്കുമ്പോൾ ആ മറുപടിക്ക് വേണ്ടിയിരിക്കുന്ന അല്ലെങ്കിൽ അത് റെസ്പോണ്ട് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രഹസനമായിട്ട് തോന്നും. അതാണ് should not lead to answer എന്ന് പറയുന്നത്. അപ്പൊ qualities of a good questionnaire എന്ന് പറയുന്നത് നല്ല രീതിയിൽ നിങ്ങൾ നോക്കി വെക്കേണ്ടതാണ്. പിന്നെ പ്രൈമറി ഡാറ്റ കളക്ഷൻസിന്റെ മെത്തേഡുകളെ കുറിച്ച് പറയുന്നു അല്ലെ. അത് മൂന്ന് മെത്തേഡുകളാണ്: personal interview, mailing questionnaire, telephonic interview എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ പേഴ്സണൽ ഇന്റർവ്യൂ എന്ന് പറയുന്നത് Person to person data collections നടത്തുന്നതാണ്. ഒരു വ്യക്തി നേരിട്ടിട്ട് അഭിമുഖം നടത്തുകയാണ്. അപ്പൊ അതിന്റെ അഡ്വാൻറ്റേജ് ഉണ്ട്, ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. പലപ്പോഴും വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ അത് വരാറുണ്ട്. അതുപോലെ മെയിലിംഗ് ക്വസ്റ്റ്യനെയർ. മെയിലിംഗ് ക്വസ്റ്റ്യനെയർ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ചോദ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് അയച്ചു കൊടുക്കുക. അപ്പോൾ അതിനും അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജുകളും ഉണ്ട്. അപ്പോൾ വലിയ റിമോട്ട് ഏരിയകളിൽ നിന്ന് ഡാറ്റ കളക്ഷൻസിനൊക്കെ മെയിലിംഗ് ക്വസ്റ്റ്യനെയർ ആണ് ഉപയോഗിക്കുക. ഒരേ സമയം ഒരുപാട് ആളുകൾക്ക് ചോദ്യങ്ങൾ അയച്ചു കൊടുക്കാം. അങ്ങനെ പറയുന്നത് വളരെ ചെലവ് കുറവാണ്. അങ്ങനെ പറയുന്നതൊക്കെ ഇതിന്റെ അഡ്വാൻറ്റേജാണ്. പക്ഷെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് നല്ല എല്ലാ അക്ഷരജ്ഞാനമുള്ള സാക്ഷരരായവരിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ പറയുന്നത് ഇതിന്റെ ഡിസഡ്വാൻറ്റേജ് ആണ്. അതുപോലെ ടെലഫോണിക് ഇന്റർവ്യൂ എന്ന് പറയുന്നത് ഉണ്ട്. ടെലഫോണിക് ഇന്റർവ്യൂ, ടെലഫോൺ വഴി ഇന്റർവ്യൂ നടത്തി ഡാറ്റ കളക്ഷൻസ് നടത്തുന്നതാണ് ടെലിഫോൺ ഇന്റർവ്യൂ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒക്കെ advantage, disadvantage, methods of primary data collections എന്ന് പറയുന്നത് വലിയ രീതിയിലൊക്കെ ചോദിച്ചിട്ടുണ്ട് മുൻ വർഷങ്ങളിലൊക്കെ. പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ കാണേണ്ട ശ്രദ്ധിക്കേണ്ടതാണ് പൈലറ്റ് സർവേ എന്ന് പറയുന്നത്. എന്താണ് pilot survey? Try out the questionnaire on the limited number of informants. ഒരു ട്രൈ ഔട്ട് ആണ്, ചോദ്യാവലിയുടെ ഒരു ട്രൈ ഔട്ട് ആണ് നടത്തുന്നത്. വളരെ കുറഞ്ഞ ആളുകളിൽ നിന്ന്, വിവരം നൽകുന്നതിൽ നിന്ന് വളരെ കുറച്ച് ആളുകളിൽ നിന്ന് ഈ ചോദ്യാവലി ട്രൈ ഔട്ട് ചെയ്യുകയാണ്, അതൊന്ന് പരിശോധിക്കുകയാണ്. വേണമെങ്കിൽ പ്രീ ടെസ്റ്റിംഗ് ഓഫ് ക്വസ്റ്റ്യനെയർ. ഒരു ആക്ച്വൽ സർവേയിൽക്കോ ഒരു ആക്ച്വൽ ഇന്റർവ്യൂവിലേക്കോ ഒക്കെ പോകുന്നതിന് മുൻപ് ഉണ്ടാക്കിയ ചോദ്യങ്ങളുടെ അതിന്റെ ഒരു കാര്യങ്ങൾ ആക്യുറസി ഒക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പ്രീ ടെസ്റ്റിംഗ്. ഒരു 1000 പേരിൽ നിന്ന് ഡാറ്റ കളക്ട് ചെയ്യുന്നതിന് മുന്നേ അതിലൊരു 10 പേരിൽ നിന്ന് ഡാറ്റ കളക്ട് ചെയ്യുക. അപ്പൊ ഈ ക്വസ്റ്റ്യനെയറിന് എന്തെങ്കിലും പോരായ്മകളുണ്ടോ, അത് ഈ സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കാൻ സാധിക്കുമോ, അങ്ങനെ പറയുന്നതൊക്കെ ഇവിടെ നിന്ന് കിട്ടും. പിന്നീട് അതുപോലെ മുന്നോട്ട് പോകുമ്പോഴുള്ള സെൻസസും അതുപോലെ സാമ്പിൾ സർവേയും ഇവ തമ്മിലുള്ള എന്താണ് വ്യത്യാസം, എന്താണ് സെൻസസിന്റെയും സാമ്പിൾ സർവേയുടെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഒക്കെ കാര്യമായിട്ട് നോക്കേണ്ടതുണ്ട്. അപ്പൊ സെൻസസ് എന്ന് പറയുന്നത് a complete enumeration of all the items in the population. ഒരു എവിടെ നിന്നാണോ ഡാറ്റ കളക്ട് ചെയ്യുന്നത് അതിലെ മുഴുവൻ ആളുകളിൽ നിന്നും ടോട്ടൽ പോപ്പുലേഷനിൽ നിന്നും ഡാറ്റ കളക്ട് ചെയ്യുന്നതാണ് സെൻസസ് എന്ന് പറയുന്നത്. എന്നാൽ സാമ്പിൾ സർവേ എന്ന് പറയുമ്പോൾ ആ ഒരു ഗ്രൂപ്പിലെ ഒരു പ്രതിനിധികളിൽ നിന്ന്, അതാണ് a sample refers to a group or a section of the population from which information is to be obtained. എവിടെ നിന്നാണോ വിവരങ്ങൾ ശേഖരിക്കേണ്ടത് അതിന്റെ പ്രതിനിധികളിൽ നിന്ന്, റെപ്രസെന്റേറ്റീവ്സിൽ നിന്ന്, അല്ലെങ്കിൽ അതിൽ നിന്നൊരു ഗ്രൂപ്പിൽ നിന്ന്, ചെറിയൊരു ഗ്രൂപ്പിൽ നിന്ന് ഒരു ഡാറ്റ കളക്ട് ചെയ്ത് ഒരു നിഗമനത്തിലെത്തുക എന്നുള്ളതാണ് സാമ്പിൾ സർവേ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവിടെ അങ്ങനെ അതിന്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഒക്കെ നല്ലതുപോലെ സെൻസസും സാമ്പിൾ സർവേയുടെ അഡ്വാൻറ്റേജ് എന്താണ്, ഡിസഡ്വാൻറ്റേജ്, ഇതിന്റെ സമയമുണ്ട്, അതിന്റെ ആക്യുറസി ഉണ്ട്, അതുപോലെ പറയുന്ന ഇതിന്റെ ഇപ്പോൾ സെൻസസ് എന്ന് പറയുന്നത് കിട്ടുന്ന വിവരങ്ങൾ തെറ്റിപ്പോകാൻ സാധ്യതയില്ല. സാമ്പിൾ സർവേ വേണമെങ്കിൽ തെറ്റിപ്പോകാം. കാരണം അത് വലിയൊരു ഗ്രൂപ്പിൽ അത് ചെറിയൊരു സെക്ഷനിൽ നിന്ന് മാത്രം വിവരങ്ങൾ എടുക്കുന്നത് കൊണ്ട് അങ്ങനെ സംഭവിക്കാം. അങ്ങനെ പറയുന്ന ഇതിന്റെ ഫർദർ ട്രീറ്റ് ചെയ്യുന്നതിന് സെൻസസ് റിപ്പോർട്ടുകൾ നന്നാവും. പക്ഷെ സാമ്പിൾ സർവേ എന്ന് പറയുന്നത് അതിലേക്ക് പറ്റില്ല. അങ്ങനെ പറയുന്നതൊക്കെ ഉണ്ട്. ഇനി മെത്തേഡ്സ് ഓഫ് സാമ്പിളിംഗ് എന്ന് പറയുന്നത് ഈ സാമ്പിളിങ്ങിന്റെ മെത്തേഡുകളും. ഇപ്പൊ സാമ്പിളിംഗ് എന്ന് പറയുന്നത് റാൻഡം സാമ്പിളിംഗ് ഉണ്ട്, നോൺ റാൻഡം സാമ്പിളിംഗ്. സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഗ്രൂപ്പിൽ നിന്ന്, ഒരു വലിയ വിഭാഗത്തിൽ നിന്ന് ഒരു ചെറിയ ഗ്രൂപ്പിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയാണല്ലോ. അപ്പൊ അത് ആ ഗ്രൂപ്പിനെ എങ്ങനെ തിരഞ്ഞെടുക്കാം? റാൻഡം സാമ്പിളിംഗ് ആയിട്ട് എടുക്കാം, അതുപോലെ നോൺ റാൻഡം സാമ്പിളിംഗ് ആയിട്ട്. റാൻഡം സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ ലോട്ടറി മെത്തേഡ് ഉണ്ട്, റാൻഡം ടേബിൾ നമ്പർ ടേബിൾ ഉണ്ട്. ഇപ്പൊ ലോട്ടറി മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഗ്രൂപ്പിൽ നിന്ന് എത്ര ആളുകളാണ് അവരുടെയൊക്കെ പേരുകളൊക്കെ എഴുതി ഒരു ബോക്സിനകത്തിട്ടിട്ട് അതിൽ നിന്ന് 10 പേരെ സെലക്ട് ചെയ്തെടുക്കും. ഇതൊരു ലോട്ടറി മെത്തേഡ്, ആര് വേണമെങ്കിലും ആവാം. എന്നിട്ട് അവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുക. അപ്പൊ അത് ലോട്ടറി മെത്തേഡാണ്. റാൻഡം നമ്പർ ടേബിൾ എന്ന് പറഞ്ഞ ഒരു സയന്റിഫിക് ടേബിളിംഗ് ആണ്. അപ്പൊ അതിൽ നിന്നും ഒരു വലിയ വിഭാഗത്തിൽ നിന്ന് ഒരു ചെറിയ ഗ്രൂപ്പിനെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് റാൻഡം സാമ്പിളിംഗ്. റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുമ്പോൾ അവിടെ വിവരം ശേഖരിക്കേണ്ടത് ആരിൽ നിന്ന് വേണമെങ്കിലും ആവാം, ആർക്കും ചാൻസ് ഉണ്ട്. പക്ഷെ ഈ മെത്തേഡ് പ്രകാരം ലോട്ടറി മെത്തേഡോ അല്ലെങ്കിൽ റാൻഡം നമ്പർ ടേബിൾ വഴിയോ തെരഞ്ഞെടുക്കുന്ന അവരിൽ നിന്നാണ് യഥാർത്ഥത്തിൽ വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതുള്ളൂ. അത് ആര് വേണമെങ്കിലും ആവാം. അവിടെ പ്രത്യേകിച്ച് മുൻകൂട്ടിയിട്ട് ക്രൈറ്റീരിയകളൊന്നുമില്ല, കണ്ടീഷനൊന്നുമില്ല, ഇന്ന ആളുകളിൽ നിന്ന് ശേഖരിക്കണം എന്നൊന്നുമില്ല. ആര് ബ്ലൈൻഡ് ആയിട്ട് ഓപ്റ്റ് ചെയ്യുന്നതാണ്. നോൺ റാൻഡം സാമ്പിളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു കണ്ടീഷൻ ഉണ്ടാവും. ആരാണോ വിവരം ശേഖരിക്കുന്നത് അദ്ദേഹത്തിനൊരു കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവും. അത് പ്രകാരം ആ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നവരിൽ നിന്ന് മാത്രം വിവരങ്ങൾ ശേഖരിക്കും. ഗ്രാമങ്ങളിൽ നിന്നാണെങ്കിൽ ഇന്ന ഇന്ന വാർഡുകളിൽ നിന്ന്. അപ്പൊ അവിടെ ഒരു കണ്ടീഷനായി, ഇത് നോൺ റാൻഡം സാമ്പിളിംഗ് ആയി. ഇതുപോലെ സാമ്പിളിംഗ് നടത്തുമ്പോൾ സംഭവിക്കുന്ന എറേഴ്സ് ആണ് സാമ്പിളിംഗ് എറേഴ്സ് ഉണ്ട്, നോൺ സാമ്പിളിംഗ് എറേഴ്സ് ഉണ്ട്. അപ്പൊ സാമ്പിളിംഗ് എറേഴ്സ് എന്താണ്, നോൺ സാമ്പിളിംഗ് എറേഴ്സ് എന്താണ് അറിഞ്ഞിരിക്കണം. സാമ്പിളിംഗ് എറേഴ്സ് എന്ന് പറഞ്ഞാൽ അത്ര ഗുരുതരമായിട്ടുള്ളതല്ല. ഒരു സാമ്പിളിംഗ് നടത്തി കഴിഞ്ഞാൽ അവിടെ അത്ര എറേഴ്സ് ഉണ്ടാവും. അതായത് it is the difference between the sample value and the actual value. ഇപ്പൊ ഒരു 5 പേരുടെ വിവരം വരുമാനം എടുത്തു. അപ്പോൾ 1500, 1600, 1800, 2000, 3100. ഇതിലെ ആവറേജ് വരുമാനം എന്ന് പറയുമ്പോൾ 2000 ആണ്. അതാണ് ആക്ച്വൽ ആവറേജ് പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ സാമ്പിൾ ആയിട്ട് വന്നത് 2000-ന് താഴെ വരുമാനമുള്ളവരുണ്ട്, 2000-ന് മുകളിലുള്ളവരുണ്ട്. അപ്പൊ ഇങ്ങനെ സംഭവിക്കുന്ന എറേഴ്സിനെ സാമ്പിളിംഗ് എറേഴ്സ് എന്നാ പറയാ. അതിനെ ഒഴിവാക്കാൻ വലിയ ഡാറ്റകൾ എടുത്തുകൊണ്ട് പരമാവധി നമുക്ക് അതിനെ ഒഴിവാക്കാൻ സാധിക്കും. എന്നിരുന്നാലും ഇതിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല സാമ്പിളിംഗ് എറേഴ്സ് എന്ന് പറഞ്ഞത്. കാരണം എല്ലാവരിൽ നിന്നും വിവരം എടുക്കുന്നില്ലല്ലോ, ഒരു ഗ്രൂപ്പിൽ നിന്നല്ലേ എടുക്കുന്നുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ട് അതിന്റെ ആവറേജ് ആണ് പറയുന്നത്. അപ്പൊ അതിന് മുകളിലും താഴെയുള്ളവരുണ്ടാവും. ഇങ്ങനെയുള്ള എറേഴ്സ് ആണ് സാമ്പിളിംഗ് എറേഴ്സ്. പക്ഷെ നോൺ സാമ്പിളിംഗ് എറേഴ്സ് എന്ന് പറയുന്നത് അങ്ങനെയല്ല, അത് കുറച്ചും കൂടി ഗുരുതരമാണ്. സാമ്പിളിംഗ് നടത്തുമ്പോൾ സംഭവിക്കുന്ന ഈ എറേഴ്സ് എന്ന് പറയുന്നത് ഡാറ്റ എടുക്കുന്നിടത്ത് സംഭവിക്കാം, ഡാറ്റ ചോദിക്കുമ്പോൾ വിവരങ്ങൾ നൽകാതെ നോൺ റെസ്പോൺസ് ആയിട്ടുള്ള എറേഴ്സ് സംഭവിക്കുക. സാമ്പിളിംഗ് ബയേഴ്സ്, ഡാറ്റ എടുക്കുന്ന ആള് അദ്ദേഹം നിശ്ചയിക്കുന്ന കണ്ടീഷൻസിനനുസരിച്ച് അല്ലെങ്കിൽ അദ്ദേഹം സ്വമേധയാ അത് എഴുതി ചേർക്കുന്നതിനൊക്കെ അനുസരിച്ച് അത്തരത്തിൽ എറേഴ്സ് ഒക്കെ സംഭവിക്കുക. ഇത് ഗുരുതരമായിട്ടുള്ള ഒരു എറേഴ്സ് ആണ്, നോൺ സാമ്പിളിംഗ് എറേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ മറ്റൊന്ന് അറിഞ്ഞിരിക്കേണ്ടത് ഡാറ്റ കളക്ടിങ് ഏജൻസീസ്. ഇന്ത്യയിലെ ഡാറ്റ കളക്ടിങ് ഏജൻസീസ് എന്ന് പറയുന്നത് സെൻസസ് ഓഫ് ഇന്ത്യ ഉണ്ട്, NSSO ഉണ്ട്, CSO ഉണ്ട്, അല്ലെ, രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്, ലേബർ ബ്യൂറോ, അങ്ങനെ പറയുന്ന ഡാറ്റ കളക്ടിങ് ഏജൻസീസ് ഒക്കെ ചെറിയ ഭാഗങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ മുന്നേ വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ മുന്നോട്ട് പോകുമ്പോൾ വരുന്നതാണ് ക്ലാസിഫിക്കേഷൻ ഓഫ് ഡാറ്റ. ഡാറ്റകളെ എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്യുന്നത്, എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഡാറ്റകളെ ക്ലാസിഫൈ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിൽ ക്ലാസിഫിക്കേഷൻ ഓഫ് ഡാറ്റ എന്ന് പറയുന്നിടത്ത് ഒന്ന് സ്പേഷ്യൽ, അതിന് മറ്റൊരു പേരാണ് ജിയോഗ്രഫിക്കൽ എന്ന് പറയുന്നത്. ഡാറ്റകളെ ഏത് സ്ഥലത്തിനനുസരിച്ച് ഡാറ്റകളെ വർഗീകരിക്കുകയാണ് സ്പേഷ്യൽ ക്ലാസിഫിക്കേഷൻ. ക്രോണോളജിക്കൽ മറ്റൊന്ന്, സമയത്തിനനുസരിച്ച്, on the basis of time. അതുപോലെ ക്വാളിറ്റേറ്റീവ്, ആട്രിബ്യൂട്ട്സ് അനുസരിച്ച്, ക്വാണ്ടിറ്റേറ്റീവ്, അതിന്റെ മെഷർമെന്റ് അനുസരിച്ച്. അപ്പൊ ഡാറ്റകളെ ക്ലാസിഫൈ ചെയ്യുന്നത് നാല് രീതികളാണ്: spatial or geographical, chronological, time related, qualitative, അതുപോലെ ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറയുന്ന തരത്തിലും ഡാറ്റകളെ ക്ലാസിഫൈ ചെയ്യാറുണ്ട്. ഇനി നാലാമത്തെ ഒരു chapter forms of presentation of data എന്ന് പറയുന്നുണ്ട്. ഡാറ്റ പ്രസന്റ് ചെയ്യുന്നത് മൂന്ന് രീതികളിലാണ്. അത് ടെക്സ്ച്വൽ, ടേബുലാർ, ഡയഗ്രമാറ്റിക്. അതിൽ പ്രധാനമായിട്ടും മുൻ വർഷങ്ങളിലൊക്കെ അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വന്ന ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ കണ്ടിരുന്ന ഒരു ഭാഗമാണ് പാർട്സ് ഓഫ് എ ടേബിൾ എന്ന് പറയുന്നത്. ഒരു ടേബിളിന്റെ പാർട്സ് 8 പാർട്സ് ഉണ്ട് അല്ലെ. ഒരു ടേബിള് പൂർത്തിയാവുന്ന, പൂർണ്ണമാകുന്നത്, ഒരു ടേബിൾ വരച്ചുകൊണ്ട് നമ്മൾ പല രീതിയിലും നമ്മൾ ടെക്സ്റ്റ് ബുക്കിലൊക്കെ കാണാറുണ്ടല്ലോ ടേബിളുകൾ. അപ്പൊ ടേബിൾ പൂർണ്ണമാകുന്നത് അതിന് ഒന്ന് ടേബിൾ നമ്പർ ഉണ്ടാവണം, രണ്ട് ആ ടേബിളിൽ ഒരു ടൈറ്റിൽ ഉണ്ടാവണം, മൂന്ന് ക്യാപ്ഷൻ കോളം ഹെഡിങ് ഉണ്ടാവണം, നാല് സ്റ്റെപ്സ് റോ ഹെഡിങ് ഉണ്ടാവണം, അഞ്ചാമത് ബോഡി ഓഫ് the table, ആ ടേബിളിന്റെ കണ്ടന്റുകളാണ്, ആറ് യൂണിറ്റ് ഓഫ് മെഷർമെന്റ്, അതിലൊരു മെഷർമെന്റ് ഉണ്ടെങ്കിൽ ലക്ഷം, കോടി അല്ലെങ്കിൽ സെന്റിമീറ്റർ, കിലോഗ്രാം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കൂലേ. അപ്പൊ യൂണിറ്റ് ഓഫ് മെഷർമെന്റ് ഉണ്ടാവണം. അപ്പൊ സോഴ്സസ് ഉണ്ടാവണം, ഇത് എവിടെ നിന്നാണ് വിവരങ്ങൾ ശേഖരിച്ചിരിക്കുന്നത്, നോട്ട് ഉണ്ടാവണം, അധികമായിട്ട് മറ്റെന്തെങ്കിലും അതിലേക്ക് കൊടുക്കാനുണ്ടെങ്കിൽ. അപ്പൊ പാർട്സ് ഓഫ് എ ടേബിൾ, ഒരു ടേബിളിന്റെ പാർട്സ് എന്ന് പറഞ്ഞാൽ 8 എണ്ണം ഉണ്ട്. അത് പലപ്പോഴും തിയറി ബേസ് ചെയ്തിട്ടുള്ള പല രീതിയിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. ഇനിയും ഇതിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഇൻഡെക്സ് നമ്പറുകൾ, കൺസ്ട്രക്ഷൻസ് ഓഫ് ഇൻഡെക്സ് നമ്പർ, ഒരു ഇൻഡെക്സ് നമ്പർ നിർമ്മിക്കുമ്പോൾ എന്തൊക്കെയാണ് അതിന്റെ സ്റ്റെപ്പുകൾ, എന്തൊക്കെയാണ് ഇതിന്റെ പ്രാധാന്യം, അതുപോലെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ്, അങ്ങനെ പറയുന്ന ഭാഗങ്ങളിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് നിങ്ങളത് ടച്ച് ചെയ്തിട്ട് എന്ത് ചെയ്യണം, അത് എടുക്കേണ്ടതുണ്ട്.
അതോടൊപ്പം ലാസ്റ്റിലേക്ക് പോകുമ്പോൾ steps towards making a project. ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവുന്ന സ്റ്റെപ്പുകളുണ്ട്. അതെന്തൊക്കെയാണ്? അതേപോലെ തന്നെ പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന സ്റ്റെപ്പുകളുണ്ട്. ഇത് രണ്ടും വ്യത്യസ്തമാണ്. അപ്പൊ project making a step project എന്ന് പറയുന്നിടത്തുള്ള സ്റ്റെപ്പുകൾ അവിടെ പറയുന്നത് 7 സ്റ്റെപ്പുകൾ പറയുന്നുണ്ട് അല്ലെ. ഐഡന്റിഫൈങ് എ പ്രോബ്ലം, ഒരു അല്ലെങ്കിൽ ഏരിയ ഓഫ് സ്റ്റഡി അല്ലെ, ഒരു പ്രശ്നം ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. Choice of a target group, അവിടെ ഒരു ഗ്രൂപ്പിനെ ടാർഗറ്റ് ചെയ്യുക, അത് തിരഞ്ഞെടുക്കുക. കളക്ഷൻ ഓഫ് ഡാറ്റ, പിന്നെ അവിടെ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുക. Organisation and presentation of data, ആ ഡാറ്റയെ ഓർഗനൈസ് ചെയ്യുക, ക്ലാസിഫൈ ചെയ്യുക, അതുപോലെ പ്രസന്റ് ചെയ്യുക. അനലൈസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ, അതിനെ അപഗ്രഥിക്കുക. Then conclusion, അവസാനം ബിബ്ലിയോഗ്രഫി. ഈ പറയുന്ന 7 സ്റ്റെപ്പുകളാണ് ഒരു പ്രോജക്റ്റ് മേക്കിംഗ് എന്ന് പറയുന്നത്. ചെറിയ ക്വസ്റ്റ്യൻസ് അവിടെ വരേണ്ടതാണ്. അതുപോലെ project report, structure of a project report. ഒരു പ്രോജക്റ്റ് റിപ്പോർട്ടിന്റെ സ്ട്രക്ചറുകൾ പറയുമ്പോൾ ഒന്നാമത് ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ടാവണം, രണ്ടാമത് സ്റ്റേറ്റ്മെന്റ് ഓഫ് പ്രോബ്ലം അല്ലെ, ആ പ്രോബ്ലത്തെ കുറിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ്, 3 ഒബ്ജക്റ്റീവ്സ് അതിന്റെ ലക്ഷ്യങ്ങൾ, 4 മെത്തഡോളജി, ഇതിന്റെ രീതി എങ്ങനെയായിരുന്നു, 5 analysis of data, data analysis ചെയ്തിട്ടുള്ള വിവരങ്ങൾ അവിടെ എഴുതണം. ലിമിറ്റേഷൻസ് ഓഫ് the study, ഇത് പഠനം നടത്തിയപ്പോൾ നേരിട്ടിട്ടുള്ള പരിമിതികളും ഒക്കെ അവിടെ കൊടുക്കേണ്ടതുണ്ട്. Then conclusion, ഒരു അവസാനം ഇതിനൊരു ഉപസംഹാരം കൂടി കൊടുക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോജക്റ്റ് മേക്കിംഗ് എ പ്രോജക്റ്റിന്റെ സ്റ്റെപ്പുകളും സ്ട്രക്ചർ ഓഫ് എ പ്രോജക്റ്റ് റിപ്പോർട്ടും രണ്ടും വ്യത്യസ്തമാണ്. അപ്പൊ ഇവിടെ നമ്മൾ കണ്ടു കഴിഞ്ഞു സ്റ്റാറ്റിസ്റ്റിക്സിൽ പ്രധാനമായിട്ടുള്ള തിയറി ഭാഗങ്ങൾ. ഇനിയും ഇതിൽ മറ്റു ഭാഗങ്ങൾ ഏരിയകളൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാ ഭാഗങ്ങളും എടുത്തിട്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഡിസ്കസ് ചെയ്യുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല, അത് നിങ്ങൾക്കറിയാം. നമ്മൾ അവിടെ ഒന്ന് ടച്ച് ചെയ്യുന്നതിന് വേണ്ടി, ഈ അവസാന സമയങ്ങളിൽ ഒന്ന് ടച്ച് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഏരിയകളൊക്കെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്കത് അറിയാവുന്നതാണ്, ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. നല്ല രീതിയിൽ സ്റ്റാറ്റിസ്റ്റിക്സിലെ മറ്റു തിയറി ഭാഗങ്ങളും കൂടെ ഏറ്റവും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നടത്തിയ ന്യൂമറിക്കൽ ആ കാൽക്കുലേഷൻസ്, മീൻ, മീഡിയൻ, മോഡ്, അതുപോലെ ഇൻഡെക്സ് നമ്പറുകൾ, അത് വെയ്റ്റഡും അഗ്രിഗേറ്റീവും ഒക്കെ പറയുന്നുണ്ടല്ലോ, പ്രൈസ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. പിന്നെ കോറിലേഷന്റെ ഡയഗ്രാംസ് ഒക്കെ നല്ല രീതിയിൽ ചെയ്തു വെക്കണം, സ്കാറ്റർ ഡയഗ്രാംസ്. ഇങ്ങനെ പറയുന്ന കാൽക്കുലേഷൻ സൈഡുകൾ വിട്ടുകളയരുത്. ഈ സ്റ്റാറ്റി എന്ന് പറയുന്നിടത്തുനിന്ന് പൂർണ്ണമായി മാർക്കും. പ്ലസ് ഇന്ത്യൻ ഇക്കോണമി ഇതിനു മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ഇക്കോണമിയിൽ നിന്നും നല്ല രീതിയിൽ പഠനം തയ്യാറാക്കി നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എക്സാം ഹാളിലെത്തുമ്പോൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടി ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് മുഴുവൻ ക്വസ്റ്റ്യനും ആൻസർ ചെയ്ത് ഏറ്റവും ഉയർന്ന എന്ന് പറഞ്ഞാൽ 100% മാർക്കും പ്ലസ് വണ്ണിന് വാങ്ങണം. അതിന് വാങ്ങാൻ നിങ്ങൾക്ക് കഴിയും. അത്തരത്തിലുള്ള പഠനം നിങ്ങൾ ഓൾറെഡി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഭാഗങ്ങൾ നിങ്ങൾ വിട്ടുപോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഭാഗങ്ങൾ നമുക്ക് കൂടുതൽ ഇനി ഡിസ്കസ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ നിങ്ങളത് കമന്റ് ചെയ്യണം.
കൂടെ അടുത്ത ദിവസം നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ കൂടി, ഇന്ത്യൻ ഇക്കോണമി സ്റ്റാറ്റിസ്റ്റിക്സ്, ഇതിലെ വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു അവസാന വട്ടമായിട്ട് ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് അടുത്ത ദിവസം നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങളുടെ പഠനം എപ്പോഴും പാഠപുസ്തകവുമായി ബന്ധപ്പെടുത്തി, നിങ്ങളുടെ നോട്ട് ബുക്കും മറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി നിങ്ങൾ പഠനം എപ്പോഴും ക്രമീകരിച്ചു വെക്കണം. ഇവ വളരെ നമുക്ക് ഒഴിവ് സമയങ്ങളൊക്കെ കിട്ടുമ്പോഴാണ് ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നിങ്ങളൊന്ന് കണ്ട് എന്നിട്ട് അതുകൂടി ഒന്ന് കൂടുതൽ റീകളക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരം വീഡിയോകൾ എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. ഏതായിരുന്നാലും അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് കണ്ടുമുട്ടാം. Okay, bye.